ബാങ്കുകൾ നമ്മെ നന്നാക്കുവാൻ ചിന്തിക്കുന്നവർക്ക് തെറ്റി. ബാങ്കുകളൊന്നും നമ്മെ നന്നാക്കുവാൻ വേണ്ടിയിരിക്കുന്നവരല്ല. നമ്മളിലൂടെ അവർക്ക് ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കുവാനാണ് അവർ ശ്രദ്ധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കയ്യിലെ കാശ് ബാങ്കിൽ കൊണ്ടിടുകയും അവിടുന്ന് ആ പണം നമുക്ക് ലോണായിട്ട് തിരിച്ചു തരികയും നൽകുന്നതാണ് അവരുടെ വരുമാന മാർഗം. അല്ലാണ്ട് വേറെ മാർഗങ്ങളൊന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ലോൺ എടുക്കുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ ഹൗസിംഗ് ലോണുകൾ അല്ലെങ്കിൽ വാഹനം വാങ്ങാൻ ലോണിലൊക്കെ എടുക്കാറുണ്ട്, പേഴ്സണൽ ലോണിലൊക്കെ എടുക്കാറുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ വീട് വെക്കുവാനൊക്കെ ലോൺ എടുക്കുമ്പോൾ പ്രത്യേക കാര്യമാണ്. ഇത്തരം ലോണുകൾ നിങ്ങൾ അടച്ചു തീർത്താലും നിങ്ങളുടെ ലയബിലിറ്റി തീർന്നു എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ലോൺ അടച്ചു തീർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എന്തായാലും ബാങ്കിലായിരിക്കും. അത് കൃത്യമായിട്ട് വാങ്ങുവാൻ മറക്കരുത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ലോണൊക്കെ അടച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ലയബിലിറ്റി സീറോ ലയബിലിറ്റി ആണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അവിടുന്ന് മേടിക്കണം. തീർന്നോ? തീർന്നില്ല. മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ക്ലോഷർ സർട്ടിഫിക്കറ്റ് ആണ്. ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും മേടിച്ചിരിക്കണം അവിടുന്ന്. അഞ്ചാമത് നിങ്ങൾ മേടിക്കേണ്ടത് എൻ ഒ സി ആണ്, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. വാഹനം വേണമെങ്കിൽ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ സർട്ടിഫിക്കറ്റ് മേടിക്കണം. അഞ്ചാമതായിട്ട് മേടിക്കേണ്ടത് നോൺ ഡ്യൂ സർട്ടിഫിക്കറ്റ് ആണ്, എൻ ഡി സി. അത് ഇനി ഡ്യൂസുകളൊന്നുമില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ നിങ്ങളിൽ പേപ്പറുകളൊന്നും ഇല്ലെങ്കിൽ ബാങ്ക് നിങ്ങൾക്കൊരു പേപ്പർ അയക്കുകയാണ്, നിങ്ങളുടെ ലോൺ കഴിഞ്ഞിട്ടില്ല, അതിന് പലിശയുണ്ട്, കൂട്ടുപലിശയുണ്ട്, പിഴപ്പലിശ എന്ന് പറഞ്ഞിട്ട് പേപ്പർ വരുമ്പോൾ, അറ്റാച്ച്മെന്റൊക്കെ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തെളിവുകളില്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ ഒരു ബാങ്കിൽ നിന്ന് ലോൺ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സുകളും ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും.